മലയാള സിനിമയിൽ സമീപകാലത്തെ വലിയ വിജയങ്ങളിലൊന്നാണ് ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രം ഈ മാസം 20-നാണ് തിയേറ്ററുകളിലെത്തിയത്. മലയാളത്തിലെ ഏറ്റവും വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെ എത്തിയ സിനിമ പ്രേക്ഷകരെ, വിശേഷിച്ചും യുവ പ്രേക്ഷകരെ ആദ്യ ദിനങ്ങളിൽ തന്നെ കാര്യമായി തിയേറ്ററുകളിലെത്തിച്ചു. മലയാളം പതിപ്പിനൊപ്പം ഉത്തരേന്ത്യയിൽ 20-ന് ഹിന്ദി പതിപ്പും റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. ഇതിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു ഭാഷയിലും ചിത്രം റിലീസിന് ഒരുങ്ങുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പാണ് റിലീസിനൊരുങ്ങുന്നത്. തെലുങ്ക് മൊഴിമാറ്റ പതിപ്പിന്റെ വിതരണാവകാശം 3 കോടി രൂപയ്ക്കാണ് വിറ്റുപോയത്. ഇതിനൊപ്പം ചിത്രം തിയേറ്ററുകളിലെത്തുമ്പോൾ വരുമാനത്തിന്റെ ഷെയറും നിർമ്മാതാവിന് ലഭിക്കും. ജനുവരി 1-നാണ് തെലുങ്ക് പതിപ്പിന്റെ റിലീസ്. ഉണ്ണി മുകുന്ദന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് ആണ് ചിത്രം. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് റിലീസ് ദിനത്തിൽ 10 കോടി 80 ലക്ഷമാണ് ചിത്രം നേടിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.